ആ പണിയാ നിർത്തി എന്റെ അടുത്ത് അങ്ങനെ പറയരുത് ചെയ്തിട്ട് നിർത്തിക്കോ തന്നെ കൊന്നിട്ട് മതിയോ കാശ് കാണിച്ച് മനുഷ്യനെ തല്ലിക്കുകയും കൊല്ലിക്കുകയും ചെയ്യിച്ചു മനസമാധാനവും കളഞ്ഞു വേണ്ടതും വേണ്ടാത്തൊക്കെ തലയിലിട്ട് പുക ഒരാള് തോന്നി അല്ലാതെ എന്നെ അന്വേഷിച്ചവരെ അധികം പേരില്ലല്ലോ പക്ഷെ വരവ് ഇതുപോലെ ആയിരിക്കും വിചാരിച്ചില്ല ക്ഷമിക്കണം കഴിച്ചിട്ടുണ്ട് മറക്കാൻ ഒരുപാടുണ്ട് പെങ്ങളെ ഒരുപാടുണ്ട് പക്ഷെ നിങ്ങളെ മോനെ മറക്കല കേട്ടോ ജീവനുള്ളപ്പോ മറക്കല ആ മോൻ മോനാരെന്നറിയോ ഞാനാ ഞാൻ തന്നെ അവനെ നോക്കണം പൊന്നുപോലെ നോക്കണം പത്തിരുപത്തഞ്ചു കൊല്ലം എൻറെ അച്ഛനെ ഇതുപോലെ ആരാണ്ട് കൊന്നതാ പക്ഷെ എൻറെ അമ്മ എന്നെ നോക്കിയില്ല അതുകൊണ്ട് ഞാൻ നത്തനാരായി പക്ഷെ അതുപോലെ ഇവനെ മറക്കരുത് അച്ഛനെ പോലെ വലിയ ആളാക്കണം എന്ത് സഹായം വേണ്ടാലും ചോദിച്ചോ നാരായണുണ്ട് പറഞ്ഞു മനസ്സിലായോ മനസ്സിലായി ഒരു സഹായം വേണം മേലാൽ എന്നെ കാണാൻ ഇതുപോലെ വരരുത് ഞാനും എന്റെ മോനെ എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം ഞാൻ അവര് പറഞ്ഞതിൽ എന്താ തെറ്റ് ഭർത്താവ് മരിച്ച ഒരു പെണ്ണ് ജോലി ചെയ്യുന്ന ആഫീസ് നീ നാലുകാലെ കയറി ചെന്നപ്പോ അവര് ചെരുപ്പൂരി അടിക്കായിരുന്നു ഭാഗ്യം അതിനെ അവരെ ഉപദ്രവിക്കാനാണ് എന്തെങ്കിലും പിന്നെ ഞാൻ ഇതിന് കുടിച്ചിട്ടുണ്ടായിരുന്നു അതുപോലെ തെറ്റാ എനിക്കും വേണ്ട മനസമാധാനം നീ കൊച്ചു കൊച്ചുപുള്ള സ്വഭാവം കളയണം നിനക്ക് ഈ ജെട്ടിയിലെ ജീവിതം അറിയാവൂ മനസമാധാനത്തിന് കള്ളും ചാലാവും അല്ല മാർഗം ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു അതോ ഈ ചെവി കൂടെ കേട്ടിട്ട് ആ ചെവി ചെവിടെ കളയൂറി എടാ വെളുക്കുമ്പോ മുതൽ ഓരോന്നും ഇങ്ങനെ ആലോചിച്ച് പെരിപ്പിക്കാതെ എന്തെങ്കിലും പണിയെടുക്ക് എന്നിട്ട് ഒക്കെ അടിച്ചാ ഒരു ഉറക്കം കിട്ടും ആ കുടുംബം അല്ല ഇല്ലല്ലാതെ കഴിയുമെന്ന് അന്വേഷിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്യുക അല്ലാതെ സഹായം വേണോ സഹായം വേണോ ചോദിച്ച് കള്ളും കുടിച്ച് നാലുകാലെ കയറി ചെന്ന് ആരട വില വെക്കുക പണി എറണാകുളം മാർക്കറ്റിൽ പണി വിൽക്കാൻ നിരത്തി വെച്ചിട്ടുണ്ട് രൂപയ്ക്ക് നാല് പണി അന്വേഷിച്ച് കണ്ടുപിടിക്കണം നിനക്ക് ഈ വില വലിക്കാൻ പറ്റൂ Thank you. കാണാത്തോണ്ട് കഴിഞ്ഞ ഓഫീസിൽ ഇത്രേ വീലായിരുന്നു സാരില്ല മോനോ ഉറക്ക അച്ഛൻ കത്തുണ്ടായിരുന്നു സാറിന്റെ വീട്ടിൽ ഇല്ല ഇല്ലെങ്കിലും എനിക്ക് നാടും വീടും റങ്ങിയോള അന്നും ധൈര്യം തന്നത് ബെന്നെയാണ് എല്ലാം സഹിക്കാൻ ധൈര്യം തന്നോണ്ട് ഇപ്പോഴുണ്ട് കൂടെ

ഒരു കാര്യം ചോദിക്കട്ടെ അന്ന് ഓഫീസിൽ വന്നപ്പോ എന്റെ അച്ഛനെ ഇതുപോലെ കൊന്നതാണെന്ന് പറഞ്ഞല്ലോ ബെന്നിയെ കൊന്നതാണെന്ന് എന്തെങ്കിലും സംശയമുണ്ടോ ഞാൻ പറഞ്ഞോ പറഞ്ഞു അത് വെള്ളത്തിന്റെ പുറത്ത് നാക്ക് അല്ലാതെ എനിക്ക് അങ്ങനെ സംശയം തോന്നിട്ടില്ല എനിക്കുണ്ട് കാരണം ബെന്നി മദ്യപിക്കാറില്ല മറ്റേതെങ്കിലും വണ്ടി ചെന്ന് ഇടിച്ചിട്ടില്ല പോലീസ് പറയണ പോലെ പാലത്തിന്റെ സൈഡിൽ ചെന്ന് ഇടിച്ച് ഇത്രയും ദൂരം തെറിച്ച് വീഴാൻ മാത്രമുള്ള സ്പീഡില് ബെന്നി വണ്ടി ഓടിക്കാറുമില്ല അതിപ്പോ എന്ത് സംഭവിച്ചു ബെന്നിക്ക് ധാരാളം ശത്രുക്കളുണ്ട് ഏതായാലും അന്വേഷണത്തിന് ഞാൻ പെറ്റിഷൻ കൊടുക്കാൻ പോവാ സഹായത്തിന് കൂടെ ഉണ്ടാവുമല്ലോ

അതിന്റെ സുഖം എനിക്കറിയില്ല അല്ലേടാ എടും പണിയുള്ളതാ തങ്ങളെ വിടുന്ന ഞാൻ ചോദിച്ചിട്ടോ വേണ്ട എനിക്കറിയാൻ ചോദിക്കാം

നീ ഇങ്ങനെ ഓടാനും അല്ല ഞാനെന്ത് ചെയ്യാനാ കൊടുക്കാനാണെങ്കിൽ കാശുല്ല മനസ്സിലാക്ക നീ കണ്ടിട്ടുണ്ടോ ഈ സാധനത്തിനെ അട്ട പിടിക്കുന്ന പോലെ പിടിക്കും ഭണ്ടാരം നീങ്ങോട്ടാ ഓടുന്നേ എന്ത് പണിയാ നാരായണേട്ടായി കാണിച്ചത് എവിടൊക്കെ എന്നെ നടത്തിച്ചു വെളുപ്പിന് ഏഴ് മണിക്ക് വന്നതാ എന്നോട് ഇത്ര സ്നേഹം ഇല്ലാണ്ടായല്ലോ എന്നെ കണ്ടിട്ടും കാണാത്ത വട്ടി പോയില്ലേ എന്തു തരാ ഞാൻ ചെയ്തത് അവസാനം രാമചേട്ടന്റെ വീട്ടിൽ വന്നാൽ കാണാൻ പറ്റുമെന്ന് ഞാൻ അറിഞ്ഞു സാധിക്കാണെങ്കി എന്നെ വലിയ ഇഷ്ടമായി എന്നെ ഇരുത്തി പാൻറ്റാ നല്ലത് പാൻറ്റാ നല്ലത് ആരോ ഇത്തിരി കുറഞ്ഞല്ലോ വെയിലും ഉണ്ടിട്ട അത്തേക്ക് പൊക്കോ രാമചേട്ടാ ഞങ്ങള് ഭാര്യയും ഭർത്താവ് ഇത്തിരി സംസാരിക്കട്ടെ

എല്ലാം അറിഞ്ഞിട്ടും എന്തിനാ ഓമൻ എന്നെ ഇങ്ങനെ ഇട്ട് ചെയ്യാൻ പാടില്ലാത്തത് ഒന്നും തരണ്ട ഞാൻ ഒഴിഞ്ഞോളാം കാശിന് വേണ്ടി തന്നെയാ ഞാനും ഗർഭമുണ്ടെന്നൊക്കെ പറഞ്ഞത് ഇനി എന്റെ ശല്യം ഉണ്ടാവില്ല നാളെ ഞാൻ ബോംബക്ക് പോവാ വലിയൊരു വീട്ടിൽ അടുക്കള പണിക്ക് ഒന്ന് കണ്ടു പറഞ്ഞിട്ട് പോവാന്ന് വെച്ച് വന്നതാ പറയാൻ എനിക്ക് വേറെ ആരുമില്ല സംസാരിച്ചോട്ടെ ഞാൻ നല്ലവണ്ണം അല്ല നിന്ന വീടുകളിലൊക്കെ പലരും എന്നെ ചീത്തയാക്കിയിട്ടുണ്ട് എന്നാലും മനസ്സിൽ വലിയ ആശയായിരുന്നു ഒരാണിന്റെ കൂടെ കെട്ടിയുള്ള സമയത്ത് കെട്ടിച്ചേരാനും കെട്ടാനും ആരും ഉണ്ടായിരുന്നില്ല പന്ത്രണ്ട് വയസ്സിൽ തുടങ്ങിയതാ കണ്ടവന്റെ പാത്രം കഴുകല് അച്ഛനും അമ്മയ്ക്കും ശമ്പളം മാത്രം മതിയായിരുന്നു അത് പോട്ടെ മരിച്ചവരെയും എന്തിനാ കുറ്റം പറയണേതായാലും ഇനി എന്നെ പേടിക്കണ്ട ഞാൻ തിരിച്ചു വരില്ല കാശിനു വേണ്ടി ചെയ്താണെങ്കിലും മരിക്കണവരെ ഈ താലി ഞാൻ ഇട്ടോട്ടെ ഇഷ്ടമല്ലെങ്കിൽ വേണ്ട ഞാനടിച്ചു സന്തോഷായി ശപ്പ് കിടണ്ട പോയി ഫോൺ കഴിച്ചോളൂ ഞാനും ഒഴിഞ്ഞു പോയിന്ന് കൂട്ടുകാരനോട് പറഞ്ഞേക്കോ എങ്ങോട്ടാ മോനെ കുത്തിവെപ്പിച്ചിട്ട് വരിക ഇവിടെ അടുത്താണോ വീട് വീട് മീൻ കൊടുക്കുന്ന ഒരു വീട്ടിൽ വീടോ അങ്ങനെ അച്ഛൻ മരിച്ചു ഓർമ്മയുണ്ട് അമ്മയും അറിയില്ല നാട് വിട്ട് കാലം കുറയല്ലേ എട്ടൊമ്പത് വയസ്സുള്ള കള്ളവണ്ടി കയറിയതാ അമ്മയുടെ കല്യാണത്തിന്റെ അന്ന് അമ്മയുടെ കല്യാണോ രണ്ടാം രണ്ടാംകെട്ട് ഇപ്പൊ ചിരിച്ച പോലെ ചങ്ങാതിമാര് ചിരിച്ചപ്പോ വിട്ടു പിന്നെ തിരിച്ചു പോകാനൊരു മടി അന്ന് ചായക്കടലൊക്കെ ചെല്ലുമ്പോൾ എന്നും പത്രം നോക്കും കണ്ടവരുണ്ടോ മകനെ മടങ്ങി വരൂ അങ്ങനെ വല്ലതും ഉണ്ടോന്നു എവിടെ കത്തയച്ചു നോക്കി അതിനുമില്ല മറുപടി പിന്നെ എവിടെ കൂടി അല്ലോ വീണ്ടും ചേരട്ടെ വറക്കാം എന്നാ ചെയ്യുന്നവനും പോട്ടെ